അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നത്. അഥവാ ലോട്ടറി അതുപോലെയുള്ള തട്ടിപ്പുകൾ, അങ്ങനെ തന്നെ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയുള്ള ആ ലോട്ടറി പോലത്തെ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഇസ്ലാമികമായ നിലപാട് എന്താണ്, അഥവാ ഒരു ഇസ്ലാം മതം അനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം ആയിട്ടാണ് നമ്മളിത് കാണുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവരോടുള്ളൊരു ഉപദേശമല്ല. കാരണം എല്ലാവരെയും ഉപദേശിക്കുക എന്നുള്ളത് നമുക്ക് പറ്റാത്തൊരു കാര്യമാണല്ലോ. ഖുർആനും ഹദീസും ഇസ്ലാമിക പ്രമാണങ്ങളും അനുസരിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവർക്ക് മാത്രം ഉള്ളതാണ്. മറ്റുള്ളവരിത് കേട്ട് പ്രയാസപ്പെടേണ്ടതില്ല. അവർക്ക് അവരുടെ വഴിയെ നീങ്ങാം. എന്താണ് സാമ്പത്തികമായ തട്ടിപ്പുകളുടെയും ചൂതാട്ടങ്ങളുടെയുമൊക്കെ ഇസ്ലാമികമായ നിലപാട് എന്ന് ചോദിച്ചാൽ അത് ഇസ്ലാം വിലക്കിയ ഒരു കാര്യമാണ്. ഇസ്ലാം എന്ന് പറയുന്ന നല്ല ഒരു ഭംഗിയുള്ള മതമാണ്. എല്ലാ വിഷയത്തിലും ഇസ്ലാമിൻ്റെ നയനിലപാടുകൾ വളരെ വ്യക്തമാണ്, ഏവർക്കും വായിക്കാനും മനസ്സിലാക്കാനും പറ്റിയതുമാണ്. ഒരു തുറന്ന പുസ്തകമാണ് ഇസ്ലാമിക കാര്യങ്ങളൊക്കെ. ഒന്നും മറച്ചു വച്ചിട്ടില്ല, മറച്ചു വെക്കേണ്ടതായിട്ടുമില്ല. ഒരു ഇസ്ലാമിക സമൂഹത്തോട് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല നിലയിൽ ജീവിക്കണമെന്നാണ് ഇസ്ലാം നമ്മളോട് പറയുന്നത്. നമ്മുടെ ജീവിതം നല്ലതാവണം, നമ്മുടെ സമ്പത്ത് നല്ലതാവണം, നാം കഴിക്കുന്ന ഭക്ഷണം നല്ലതാവണം, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, മക്കൾ, ഭാര്യ തുടങ്ങിയൊക്കെ എല്ലാറ്റിലും നന്മയുള്ളൊരവസ്ഥ വരണമെന്നാണ് ഇസ്ലാം പറയുന്നത്. അപ്പോൾ എല്ലാ വിഷയത്തിലും സാമ്പത്തികമായ ഇടപാടുകളിൽ വരെ സുതാര്യവും വളരെ കൃത്യനിഷ്ഠതയും ഇസ്ലാം പാലിക്കുന്നുണ്ട്. അഥവാ മറ്റൊരാളെ വഞ്ചിച്ചുകൊണ്ട് ലഭിക്കുന്ന സമ്പത്ത്, മറ്റൊരാളെ ചതിയിൽപ്പെടുത്തി ലഭിക്കുന്ന സമ്പത്ത്, അല്ലെങ്കിൽ മറ്റൊരാളെ ആക്രമിച്ച് കിട്ടുന്ന സമ്പത്ത്, ഈ സമ്പത്ത് ഇസ്ലാം ഇഷ്ടപ്പെടാത്ത സമ്പത്താണ്. ഇത് ത്വയ്യിബല്ല എന്നുള്ളതാണ്. ഇസ്ലാം രണ്ട് രൂപത്തിലാണ് നമ്മളോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഹലാലൻ ത്വയ്യിബ കുലു, നിങ്ങൾ ഭക്ഷിക്കണം. എങ്ങനത്തെ ഭക്ഷണമാണ് നിങ്ങൾ ഭക്ഷിക്കേണ്ടത്? ഹലാലൻ ത്വയ്യിബ, ഹലാലായതാവണം. ഹലാലായത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അനുവദിച്ച നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള നിങ്ങൾക്ക് അർഹതപ്പെട്ട സമ്പത്താവണം, ത്വയ്യിബുമാവണം. അശുദ്ധമായത് തിന്നാൻ പാടില്ല, മദ്യപിക്കാൻ പാടില്ല, അതുപോലത്തെ വേണ്ടാത്തരം നിഷിദ്ധമായത് തിന്നാൻ പാടില്ല. ശവം, അതുപോലെ നായ, പന്നി, ഇതൊന്നും മുസ്ലിങ്ങൾക്ക് പറ്റുകയില്ല. എന്തുകൊണ്ട്? ഇതൊന്നും ത്വയ്യിബല്ല എന്നുള്ളതാണ്. ത്വയ്യിബായത് തിന്നാനാണ്, ത്വയ്യിബായത് കുടിക്കാനാണ് ഇസ്ലാം പറയുന്നത്. മദ്യപിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മദ്യം ഒരു അഴുക്കായിട്ടാണ്, ഒരു വിഷമായിട്ടാണ് ഇസ്ലാം കാണുന്നത്, നജസായിട്ടാണ് കാണുന്നത്. അത് ത്വയ്യിബല്ല. ഒരു പക്ഷേ മദ്യം നമ്മുടെ സമ്പത്ത് കൊടുത്ത് വാങ്ങിയാലും, നമ്മുടെ ഉടമസ്ഥതയിലുള്ള സമ്പത്ത് കൊടുത്ത് മദ്യം, പന്നി, നായ, മാംസങ്ങൾ മറ്റുള്ളതൊക്കെ വാങ്ങിയാൽ പോലും അയാൾ ആ വാങ്ങാൻ ഉപയോഗിക്കുന്ന സമ്പത്ത് ഹലാലാണ്. പക്ഷേ അയാൾ വാങ്ങിയത്, അത് വാങ്ങിയ പ്രവൃത്തി ഹലാലല്ല, അത് ത്വയ്യിബല്ല. അത് ത്വയ്യിബാകണമെന്നാണ്. ഹലാലും ആകണം ത്വയ്യിബും ആകണം ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മുടെ സമ്പാദ്യവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഒക്കെയും ഹലാലും ത്വയ്യിബുമാവണം. പലിശ ഭക്ഷിക്കാൻ പാടില്ല, പലിശ നിഷിദ്ധമാണ്. പലിശയിലൂടെ കിട്ടിയ സമ്പത്ത് ഹറാമാണ്. എന്നാലോ ഇസ്ലാം നമ്മളടുക്കൽ ഒരു 100 രൂപയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ ഈ കാലഘട്ടത്തിൽ 1 ലക്ഷം ഒരു അത്യാവശ്യം ഒരു കാശാണ്. 1 ലക്ഷം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് അത് നിങ്ങൾക്ക് 10 ലക്ഷമാക്കാം, 100 ലക്ഷമാക്കാം, എത്രയും നിങ്ങൾക്കാക്കാം. പക്ഷേ ഇസ്ലാം വെച്ച നിബന്ധന പലിശയാകാൻ പാടില്ല, പലിശയിലൂടെ വർദ്ധിപ്പിക്കാൻ പാടില്ല. പിന്നെ ഏത് തരത്തിലാണ് നിങ്ങൾക്കതിനെ വർദ്ധിപ്പിക്കാൻ പറ്റുക? കച്ചവടം. ഇസ്ലാം വ്യത്യസ്തമായ കച്ചവടങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രം എന്ന് പറയുന്നത് വെറും ഒരു നിസ്കാരവും നോമ്പും ഒരു റമദാനിലെ ഇബാദത്തുകളും ആ കുളിയും അങ്ങനെ അത് മാത്രമല്ല, ഇതും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ബിസിനസ്സിന് വേണ്ടിയിട്ട് എത്രയോ അധ്യായങ്ങൾ, എത്രയോ വാള്യങ്ങൾ, എത്രയോ കിതാബുകൾ മഹാന്മാരായ പണ്ഡിതന്മാർ ഖുർആനിനെയും ഹദീസിനെയും വിശദീകരിച്ച് നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ പഠിക്കൽ നമ്മുടെ മേൽ ബാധ്യതയാണല്ലോ. അപ്പോൾ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ സാമ്പത്തികമായ ഉയർച്ചയും അള്ളാഹു ആഗ്രഹിക്കുന്നുണ്ട്. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. നിങ്ങൾക്ക് അള്ളാഹു കച്ചവടത്തെ അനുവദിച്ചു തന്നു, പലിശയെ നിങ്ങൾക്ക് നിഷിദ്ധമാക്കി തന്നു. പലിശ അള്ളാഹു വെറുക്കപ്പെട്ടതാണ്, കച്ചവടം അള്ളാഹു പൊരുത്തപ്പെട്ടതാണ്. ഒന്നിന് അള്ളാഹുവിൻ്റെ പൊരുത്തമുണ്ട്, മറ്റൊന്നിന് അള്ളാഹിൻ്റെ കോപമുണ്ട്. അള്ളാഹിൻ്റെ പൊരുത്തമുള്ളതാണ് കച്ചവടം, അള്ളാഹിൻ്റെ പൊരുത്തമില്ലാത്ത അള്ളാഹിൻ്റെ കോപം നിറഞ്ഞതാണ് പലിശ. എന്നാലും കച്ചവടം കൊണ്ട് നിങ്ങൾക്ക് വളരാം, നിങ്ങൾക്ക് ബറക്കത്തുണ്ടാകാം. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഏറ്റവും നല്ല ജോലി ഏതാ നബിയെ? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, കച്ചവടമാണ്, നിങ്ങൾ കൈകൊണ്ട് ചെയ്യുന്ന തൊഴിലുകളാണ്. ഈ രണ്ട് മറുപടിയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കച്ചവടം നമ്മുടെ കൈത്തൊഴിലുകൾ, കാരണം പ്രവാചകന്മാർ കച്ചവടക്കാരായിരുന്നു, അവർ കൈത്തൊഴിൽ ചെയ്യുന്നവരായിരുന്നു. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം ഇരുമ്പുകൾ കൊണ്ടൊക്കെ ഉപകരണങ്ങൾ ഉണ്ടാക്കിയതായിട്ട് തഫ്സീറിൽ കാണാൻ സാധിക്കും. അതുപോലെ വ്യത്യസ്തമായ ഒരുപാട് പ്രവാചകന്മാർ, മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാമിനെ പോലെ അങ്ങനത്തെ പ്രവാചകന്മാർ അവരുടെയൊക്കെ പല കൈത്തൊഴിലുകളും ചെയ്ത് ജീവിച്ചവരാണ്. അപ്പം ജീവിത മാർഗത്തിനു വേണ്ടി നിങ്ങളുടെ ഭക്ഷണത്തിനു വേണ്ടി നിങ്ങൾക്ക് ഹലാലായത് നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എന്ത് മനസ്സിലാകുന്നുണ്ട് നമുക്ക്? ഒരിക്കലും ചൂതാട്ടം പാടില്ല എന്നാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസ്വാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ, ഖുർആൻ പറഞ്ഞതാണ്. മദ്യവും ചൂതാട്ടവും പിശാചിൻ്റെ അഴുക്കാണ്.
മറ്റു കാര്യങ്ങളെ ഇപ്പോൾ നമ്മൾ വിശദീകരിക്കേണ്ട ഒരു വിഷയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. ചൂതാട്ടം, മൈസിർ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ചൂതാട്ടമാവട്ടെ, ചൂതാട്ടത്തിൻ്റെ ഇനത്തിലാണ് ഇസ്ലാം ലോട്ടറിയപ്പെടുത്തിയിട്ടുള്ളത്. ചൂതാട്ടത്തിൻ്റെ ഇനത്തിലാണ് മറ്റു ഹറാമായ കളികളെപ്പെടുത്തിയിട്ടുള്ളത്. ഹറാമായ കളികളിൽ നിന്നുണ്ടാകുന്ന സമ്പത്ത്, അതുപോലെ ലോട്ടറിയിൽ നിന്നുണ്ടാകുന്ന സമ്പത്ത് ഇസ്ലാം അതിനെ എതിർത്തിട്ടുണ്ട്. ആ സമ്പത്ത് ഇസ്ലാം ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ പലിശകൾ ഹറാമാണ്, യാതൊരു സംശയവുമില്ല. പലിശ മുഴുവനും ഹറാമാണ്. പലിശ സംവിധാനത്തെ ഇസ്ലാം എതിർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, കച്ചവടം നടത്തുമ്പോഴും കച്ചവടത്തിൽ വഞ്ചന പാടില്ല. കച്ചവടം അളവും തൂക്കവും കൃത്യമാകണം. അതില്ലെങ്കിൽ അങ്ങനത്തെ ആളുകളെ ഇസ്ലാം അവരെ ശപിച്ചിട്ടുണ്ട്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, വൈലുൽ ലിൽ മുത്വഫിഫീൻ അല്ലദീന ഇദാ ഇക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ ഖാലൂഹും അവസനൂഹും യുഖ്സിറൂൻ അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ. ഖുർആൻ പറയാം. ഇത്ര ഗൗരവമാണ് ഈ പറയുന്നത്. ലിയൗമിൻ അലീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. ഖുർആൻ വ്യക്തമായിട്ട് പറയാണ്, അളവിലും തൂക്കത്തിലും അപാകത വരുത്തി കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് നാശമുണ്ട്, അവർക്ക് പരലോകത്ത് ശിക്ഷയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിക്കൊണ്ട് നമ്മളോട് പറയുകയാണ്. അത്ര കൃത്യമാണ് ഇസ്ലാം പറയുന്നത്. അഥവാ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കൂട്ടി വാങ്ങും, ചുരുക്കി കൊടുക്കും. ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് വാങ്ങുന്ന സാധനം നിങ്ങൾ കൂട്ടി വാങ്ങുകയും ചെയ്യും. അങ്ങോട്ട് വിൽക്കുന്ന സാധനം ചുരുക്കി കൊടുക്കും, ഇങ്ങോട്ട് വാങ്ങുന്ന സാധനം കുറച്ചധികം പെരുപ്പിച്ച് വാങ്ങും. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, അതൊരു പക്ഷേ ഈ കൊടുക്കുന്നവനും വാങ്ങുന്നവനും ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല, ഉപഭോക്താവിന് ചില മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പണ്ടത്തെ കാലങ്ങളിലൊക്കെ ഇപ്പോൾ തുലാസുകൾ, കൃത്യമായ തുലാസുകൾ വന്നപ്പോൾ അതൊക്കെയും അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും കൃത്യമായി വളരെയേറെ സുതാര്യമായി നടക്കുന്നു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. പണ്ട് കാലങ്ങളിലൊന്നും അങ്ങനെ ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചോളണമെന്നില്ല. ആ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ചെയ്ത ആളുകൾക്ക് നാശമുണ്ട് എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ സമ്പത്ത്, ഹറാമായ സമ്പത്ത് കൊണ്ട് ഒരാൾ അവരുടെ ശരീരം വളർന്നാൽ അത് നരകത്തിലേക്കാണ്. മാ നബത മിനൽ ഹറാം അന്നാറു ഔലാ ബിഹി. ഹറാമിനാൽ മുളച്ച് പൊന്തിയ മാംസം ഹറാമിൽ നിന്നുണ്ടായ ശരീരം അന്നാറു ഔലാബി, നരകവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ടതാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. കാരണം നരകത്തിൽ നിന്ന് നിങ്ങളെ മാത്രം രക്ഷിച്ചാൽ പോരാ. കാരണം നിങ്ങളുടെ കുടുംബത്തിന് ഭക്ഷണം കൊടുക്കേണ്ടത്, നിങ്ങളെ കുടുംബത്തിന് വസ്ത്രം വാങ്ങിക്കൊടുക്കേണ്ടത്, വീട് വെക്കേണ്ടത് നിങ്ങളെ ബാധ്യതയാണ്. അവരെ കൂടെ ഹലാല് തീറ്റിക്കുകയും ഹലാല് ധരിപ്പിക്കുകയും ഹലാലിൽ അവരെ പാർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും ഓരോ രക്ഷിതാവിൻ്റെയും ഉത്തരവാദിത്തമാണ്. ഖു അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹന്നാസു വൽ ഹിജാറ. ഖുർആൻ പറയാ, നിങ്ങളെ ശരീരം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ പോരാ, നിങ്ങളെ അഹ്ലിൻ്റെ ശരീരവും നരകത്തിൽ നിന്ന് നിങ്ങൾ സൂക്ഷിക്കണമെന്ന് ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്, ഖുർആനിൻ്റെ താക്കീതാണ്. മാത്രമല്ല, അള്ളാഹു സ്വീകരിക്കുക ത്വയ്യിബാണ്, ഹറാമ് അള്ളാഹ് സ്വീകരിക്കൂല. കാരണം ഹറാമിൽ നിന്നുണ്ടാകുന്നത് നരകത്തിലേക്കാണ്. അപ്പം അള്ളാഹു ഹലാലാണ് സ്വീകരിക്കുന്നത്, അള്ളാഹു ഹലാലാണ് ഇഷ്ടപ്പെടുന്നത്, അള്ളാഹു ത്വയ്യിബാണ് ഇഷ്ടപ്പെടുന്നത്. അള്ളാഹിൻ്റെ റസൂൽ സഹാബത്തിന് ചെയ്ത ഒരു പ്രഭാഷണത്തിൽ നിന്ന് ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഒരു ഹദീസാണ്. ജനങ്ങളെ, അള്ളാഹു നല്ലവനാണ്, ശുദ്ധനാണ്. അള്ളാഹു ശുദ്ധിയെ, അള്ളാഹു നന്മയെ ഇഷ്ടപ്പെടുന്നു, നല്ലതിനെ ഇഷ്ടപ്പെടുന്നു, മെച്ചമായത് ഇഷ്ടപ്പെടുന്നു. വഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. അള്ളാഹു തആല മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, മുർസലീങ്ങളോട് കൽപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇതൊക്കെ. ഖാല അല്ലാഹ്, അള്ളാഹ് പറഞ്ഞു, യാ അയ്യുഹർ റുസുൽ കുലൂ മിൻ ത്വയ്യിബാതി വഅമലൂ സാലിഹ. പ്രവാചകന്മാരോട് പോലും അള്ളാഹുവിൻ്റെ കൽപ്പന ഇതാണ്, ഓ പ്രവാചകന്മാരെ, കുലൂ മിന ത്വയ്യിബ, നല്ലതിൽ നിന്ന് മാത്രമേ, നന്മകളിൽ നിന്നേ നിങ്ങൾക്ക് തിന്നാവൂ. കാരണം ത്വയ്യിബാത്ത് എന്നാണല്ലോ പറഞ്ഞത്, നന്മകളാണ് അധികം ഉണ്ടാവുക, വേണ്ടാത്തത് കുറച്ചേ ഉണ്ടാവുള്ളൂ. കാരണം എത്രയോ ജീവികളെ നമുക്ക് തിന്നാം, തിന്നാൻ പാടില്ലാത്ത നായയാണ്, പന്നിയാണ് സർവ്വസാധാരണമായി നമ്മൾ കാണുന്നതിൽ. മറ്റു ജീവികളെ, മൃഗങ്ങളെ തിന്നപ്പെടാൻ നമുക്ക് പറ്റുന്ന ഒരുപാട് മൃഗങ്ങൾ, ജീവികളുണ്ടല്ലോ, അറുത്ത് തിന്നാം. പക്ഷേ ഹറാമ് തിന്നാൻ പാടില്ല. വഅമലു സാലിയ, നല്ലത് പ്രവർത്തിക്കണം. ഇന്നി ബിമാ തഅമലൂന അലീം, നിങ്ങൾ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്. സൂറത്തുൽ മുഅ്മിനൂന്റെ 51-ാമത്തെ ആയത്ത് കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഉപദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. സൂറത്തുൽ ബഖറയുടെ ഒരായത്താണ്.
ജനങ്ങളെ, വിശ്വാസികളെ, നിങ്ങൾക്ക് നാം നൽകിയതിൽ നല്ലത് തിന്നുക. അപ്പം അള്ളാഹു ഒരുപാട് നൽകിയിട്ടുണ്ടാവാം. നൽകിയതിൽ നിന്ന് നിങ്ങൾ തിന്നേണ്ടത്, നിങ്ങൾ ഭക്ഷണമായി ഉപയോഗിക്കേണ്ടത്, നിങ്ങൾ ജീവിതമാർഗമായി ഉപയോഗിക്കേണ്ടത് നല്ലത് മാത്രമാണ്. എന്നിട്ട് അള്ളാഹു റസൂൽ പറയാ, സുമ്മ ദക്കർ റജുൽ യതീലു സഫർ അസ്അസ അഗ്ബർ. പിന്നെ ജനങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഹറാമൊക്കെ തിന്നും, ത്വയ്യിബാത്തൊന്നും നോക്കൂല, ഹലാലൊന്നും നോക്കൂല, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും, എങ്ങനെയെങ്കിലുമൊക്കെ സമ്പാദിക്കും, കുറേ സമ്പത്തുണ്ടാക്കി വെക്കും, കുറേ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് അവരിങ്ങനെ യമുദ്ദു യദൈഹി ഇലസ്സമാ, ആകാശത്തിലേക്ക് ഇങ്ങനെ കയ്യുയർത്തും. 27-നോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ദിവസം എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ ഹജ്ജിനോ ഉംറക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യസ്ഥലങ്ങളിൽ വെച്ചിട്ടോ ഒക്കെ അവരിങ്ങനെ കൈ നീട്ടും. യാ റബ്ബി യാ റബ്ബി യാ റബ്ബി അല്ലാ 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 ഇങ്ങനെ കൈ നീട്ടും. അള്ളാഹിന്റെ റസൂൽ പറയാ, വമത്അമുഹു ഹറാം, അവൻ തിന്നത് ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവൻ കുടിച്ചത് ഹറാമാണ്. വമൽബസു ഹറാം, അവൻ ധരിച്ചത് ഹറാമാണ്. വഗുദിയ ബിൽ ഹറാം, ഹറാമിലാണ് അവനെ ഊട്ടപ്പെട്ടിട്ടുള്ളത്. അവൻ്റെ പോഷകാഹാരം അവൻ തന്നെ ഹറാമിലാണ്. ഫഅന്നാ യുസ്തജാബു ലിദാലിക്, എങ്ങനെ പിന്നെ അവനിക്ക് അവൻ്റെ ദുആക്ക് ഉത്തരം കൊടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇതുവരെ പറഞ്ഞ ഹദീസാണ്, സഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസാണിത്. അതുകൊണ്ട് രക്ഷപ്പെടാനുള്ള മാർഗം പ്രാർത്ഥന മാത്രമല്ല, ഹലാല് ധരിക്കണം, ഹലാല് തിന്നണം. അവരുടെ പ്രാർത്ഥനയാണ് അള്ളാഹു സ്വീകരിക്കുക, അവരുടെ പ്രാർത്ഥനക്കാണ് ഫലമുണ്ടാവുക, അവരുടെ പശ്ചാത്താപമാണ് അള്ളാഹു സ്വീകരിക്കുക. സഹൽ ഇബ്നു അബ്ദുള്ള പറയുകയാണ്, അന്നജാത്തു ഫീ സലാസ, മൂന്ന് കാര്യത്തിലാണ് രക്ഷയുള്ളത്. മൂന്ന് കാര്യത്തിൽ രക്ഷ. ഒന്ന്, അക്ലുൽ ഹലാൽ, ഹലാൽ തിന്ന. ഒന്ന്, ഹലാൽ തിന്ന, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ട്, വഅദാഉൽ ഫറൽ, ഫറലായ കാര്യങ്ങൾ നിങ്ങൾ നിർവഹിക്കുക. മൂന്ന്, വല്ലിഖ്തദാ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലങ്ങൾ പിൻപറ്റുക. ഇത് ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുന്ന തഫ്സീറിൽ നിന്ന് ലഭിച്ചതാണ്. മാത്രമല്ല, ഒരു കാലം വരും ഇങ്ങനൊന്നും ശ്രദ്ധിക്കാതെ, ഇങ്ങനൊന്നും ഒരു ശ്രദ്ധയുണ്ടാവൂല. ഒരു കാലം മനുഷ്യന്മാർക്ക് വരാണ്ട് ലയത്തിയന്ന അലന്ന, ജനങ്ങളുടെ മേലൊരു കാലം വരിക തന്നെ ചെയ്യും. ലയത്തിയാൻ വരും, ഉറപ്പായിട്ടും വരും, അത് സംശയമേ ഇല്ല.
അത്ര തഅക്കീദിന്റെ നൂന് കൊടുത്തിട്ട് ഉപയോഗിച്ചു കൊണ്ടാണല്ലോ അവർ വരിക തന്നെ ചെയ്യും. സമാനുൻ, ഒരു കാലം, ലാ യുബാലിൽ മർഉ ബിമാ അഖദൽ മാൽ, അവന് മുതൽ എവിടുന്നാണ് കിട്ടിയതെന്ന് അവന് പ്രശ്നമാക്കൂല. അമിൻ ഹലാലിൻ അമ്മിൻ ഹറാം, ഹറാമില്ലെന്നോ ഹലാലില്ലെന്നോ എവിടുന്ന് സമ്പാദിച്ചാലും, അവന് ലോട്ടറി വാങ്ങിയിട്ടോ അല്ലെങ്കിൽ കള്ളക്കച്ചവടം നടത്തിയിട്ടോ പലിശ കൊടുത്തിട്ടോ കള്ള് വിറ്റിട്ടോ വേണ്ടാത്തരം ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തരം ചെയ്തുകൊണ്ട് സമ്പാദിക്കുന്നു. കളവ് പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുന്നു, സമ്പാദിക്കുന്നു. ഹലാലോ ഹറാമോ തീരും അവൻ നോക്കുന്നില്ല. അങ്ങനത്തെ ഒരു കാലം എൻ്റെ സമുദായത്തിന് വരും എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലഹരിയെ പോലെ നമ്മൾ അകറ്റി നിർത്തേണ്ട സാധനമാണ് വിശ്വാസികളോട് പറയുന്നത്. ഈ കാര്യം വിശ്വാസികളോടുള്ള ഉപദേശമാണ്. ലോട്ടറിയും ചൂതാട്ടവും കളികളും ഹറാമായ നിഷിദ്ധമായ കളികളിൽ നിന്ന് മാറി നിന്ന് ഹലാലായി നല്ല സത്യസന്ധമായ കച്ചവടങ്ങൾ ചെയ്ത് നല്ല രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യണം. ഈ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം എന്നറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.